Guys, അപ്പോൾ എല്ലാവർക്കും welcome to the stream. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ യു സി സ്പിൻ ചെയ്യാൻ പോവാണ്. നിങ്ങൾ മേളിൽ കാണാൻ നിങ്ങൾക്ക് നോക്കുക, eleven thousand nine hundred U C, ഏകദേശം twelve K U C. And ഈ യു സി നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു കീടിലം പയ്യനാണ് വെച്ചാൽ, like bro, first of all thank you so much. ഇങ്ങനെ ഒരു സ്പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ യു സി നമുക്ക് സ്പോൺസർ ചെയ്തത്. ഇന്നലെ സായിപ്പിൻ്റെ ലൈവ് കണ്ടിട്ട് ആ, നമുക്കും സ്പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നതാണ്. അപ്പോൾ പയ്യൻ്റെ പേരെന്ന് പറഞ്ഞാൽ eaglegaming എന്നാണ്. പുള്ളിക്ക് യൂട്യൂബിലൊരു ചാനലുണ്ട്, കിടിലൻ ചാനലാണ്, എന്നും സ്ട്രീമൊക്കെ ഇടും. ആ, പുള്ളി ആർ പിയും കളിക്കാറുണ്ട്, ഇത് ഇതും ബി ജി എം I ഒക്കെ സ്ട്രീം ചെയ്യാറുണ്ട്. നല്ല നല്ല സ്ട്രീമറാണ് ഗൈസ്. നിങ്ങൾ പുള്ളിയെ സപ്പോർട്ട് ചെയ്യണം. പുള്ളിയാണ് നമ്മുടെ ഇന്നത്തെ യു സി മൊത്തം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. And thank you Eagle Gaming bro for sponsoring U C, and big shout out to Eagle Gaming. അപ്പോൾ ഇന്നത്തെ ആ, ഇത് മൊത്തം നമ്മൾ സ്പിൻ ചെയ്യാൻ പോവാണ്. സ്പിൻ ആദ്യത്തെ പത്ത് ഡ്രോ, ആദ്യത്തെ പത്ത് ഡ്രോ, പത്ത് പത്ത് യു സി കൊടുക്കണ ഇതിലങ്ങ് കിട്ടണമില്ലേ?
അനക്കൊണ്ടി തുറക്കണ്ണ, ആദ്യത്തെ ഇത് അനക്കൊണ്ടി തുറക്ക്.
ഫസ്റ്റ് ഓഫ് the day ആദ്യത്തത് ഞാൻ ഒതപ്പനെ മനസ്സിൽ വിചാരിച്ച് തുറക്കാൻ പോണ കേട്ടോ. ഒതപ്പൻ, ഒതപ്പ, ഒതപ്പ, ഒതപ്പ.
യെസ്.
ഓക്കെ, ആ മറ്റേ സാമാനത്തിലിടുന്ന മോതിരം ഇല്ലേ, അതാ കിട്ടിയത്.
പിന്നെന്തോ വേണം അണ്ണ.
Catalyst bro, thank you so much forty. സായിപ്പ് discuss ചെയ്ത് കറക്കണ്ണ. സായിപ്പ് എടാ, സായിപ്പിനെ ലോബി വിളിച്ച് eagle ബ്രോയുടെ നമ്പർ എൻ്റെ ഉണ്ട്. ബ്ലൂ ഷിഫ്റ്റർ ബ്രോക്ക് മെസ്സേജ് ഇട്ടിട്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന് വാട്സപ്പ് നോക്കാമോ ബ്രോ?
ആ എടുക്കണ
ഈ ഫോണിൽ തന്നെ വാട്സപ്പ്. ഞാൻ സജിത് ബ്രോ ലൈവ് കഴിയുമ്പോഴത്തേനെ നോക്കാം. ആദ്യത്തെ bro, thank you so much twenty.
വിളിക്കാം വിളിക്കാം വിളിക്കാം.
അപ്പം നമ്മൾ പത്തെണ്ണം പത്തെണ്ണം വെച്ച് തുറക്കാൻ പോവാണ്.
അയാളെ കേറ്റി കറക്കിയാലില്ല ഒന്നും കിട്ടൂല.
പത്തെണ്ണം തുറക്കാൻ പോവാണ്. മുപ്പത് യു സി വൗച്ചർ. ഓക്കെ,
പോട്ടണ്ണ, അടിച്ചു കേറി വാ.
എടാ ക്യൂബിസിൽ കിട്ടി. What?
ഞാൻ പറഞ്ഞില്ലേ, ഒതൻ മോൻ.
Let's go! <laughs> ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട് ക്യൂബിസിൽ കിട്ടിയടാ.
ഭാഗ്യണ്ട് കേട്ടാ.
ഇത് ആ,
ഒതൻ മോന്റെ പേര് പറഞ്ഞ പറഞ്ഞ.
ഈശ്വരാ ഭഗവാനെ. ഇത് ഇത് നമ്മൾ അടുത്ത പത്ത് നമ്മൾ സായിപ്പിനെ മനസ്സിൽ ധ്യാനിച്ച് തുറക്കാൻ പോവാണ്.
പക്ഷെ നമ്മക്ക് ഓന്റെ ഡ്രസ്സാണ.
സായിപ്പിനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ തുറക്കാൻ പോവാണ്. Ready, one two three. സായിപ്പോപ്പി bro.
ഒന്നുമില്ലല്ലോ അണ്ണ.
മറ്റേ സാമാനത്തിലിടുന്ന മോതിരം, സാമാനത്തിലിടുന്ന മോതിരം അതും ഇതൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്.
അണ്ണാ അയാള് ശകുനി അണ്ണാ.
അടുത്തത് റീകോൺ. റീകോണിനെ മനസ്സിലാച്ചു. റീകോണെ ഈശ്വര ഭഗവാനെ കിട്ടോ നോക്കാം.
കിട്ടും കിട്ടും കിട്ടും, എന്തായാലും കിട്ടും അണ്ണാ.
എടാ മറ്റേ മൂന്ന് മിനി മെറ്റീരിയൽ, ആ മിനി മെറ്റീരിയൽ എത്ര എണ്ണം വേണം?
പത്തെണ്ണം.
ഓക്കെ, അപ്പോൾ അടുത്ത പത്ത് ഞാൻ നമ്മുടെ ചന്ദ്രബോസ് ഇല്ലേ, ടി വി ചന്ദ്രബോസിനെ മനസ്സിൽ ധ്യാനിച്ച്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമുള്ളവനാ. ആ എന്തൊക്കെ പറഞ്ഞാലും അവൻ ഭയങ്കര ഐശ്വര്യമുള്ളവനാ.
അത് ശോക അണ്ണ, സായിബിനെ പോലെ ആയിരിക്കും.
എടാ എടാ അല്ലടാ അല്ലടാ, ചന്ദ്രൻ ഐശ്വര്യമുള്ളവനാ, എനിക്ക് ഉറപ്പായിട്ടും കിട്ടും, എനിക്ക് ഉറപ്പാണ്.
സാഹിബിനെ പോലെ.
എന്നാ നോയിക്കോ അണ്ണ, നോയിക്കോ എന്നാ.
ത്രീ ടു, ദൈവമേ ചന്ദ്ര, ചന്ദ്ര നിന്റെ എല്ലാ പ്രാർത്ഥനകളും വേണം ചന്ദ്ര.
ഞാൻ പറഞ്ഞില്ലേ അണ്ണ,
ഈ കഴിവറ മോനെ ടി വിയിൽ തന്നെ കളയണം. ഇവന്റെ പോലത്തെ ഒരു ഒരു മൂഞ്ചനെ ടി വിക്കകത്ത് വേറെ ഇല്ല.
സത്യം അണ്ണ.
സത്യം പറയാലോ, സത്യം പറയാലോ, ഇവന്റെ പോലൊരു മൂഞ്ചൻ ടി വിയിലില്ല വേറെ. ഞാൻ ഞാൻ ഇത് അത് ഉറപ്പിച്ച് പറയാം. കണ്ണ ഈശ്വരാ ഭഗവാനെ. ഡ്രീമർ ഗെയിമിംഗ്, ഓ അതെ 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 വന്നിരിക്കണ വന്നിരിക്കണ കേട്ടാ. ചാറ്റില് വന്നോ തൊലഞ്ഞ്, ചാറ്റില് വന്നപ്പോഴേ കൊണം പോയി, കൊണം ഉള്ള കൊണം പോയി, ഉള്ള കൊണം.
വെറുതെ വെറുതെ അണ്ണ,
ഉം.
അടുത്തത് ബാബു.
ഇവിടെയെല്ലാം ചെറിയ വിഷയമുള്ളൂ.
അതായത് ടി വിയിലെ ഐശ്വര്യവും ഒരു കാലത്ത് ടി വിയെ പിടിച്ചു നിർത്തിയ നമ്മുടെ ബാബു.
ഇതെല്ലാം ചെറിയ ഇത് സീനേതാ പോട്ടെ.
കാരണം അവൻ ഉള്ളതുകൊണ്ടാണ് ഇന്ന് ടി വി ഉള്ളത്. ബാബുവിൻ്റെ ഒരു ഐശ്വര്യമൊന്നും വേറെ ആർക്കും വരുന്നില്ല.
എടോ അത് ആ കോണ്ടം കിട്ടാൻ കാരണം എന്താ മനസ്സിലായിനാ?
അപ്പൊ ആ ചന്ദ്രനായോണ്ടാണോ?
ആ ഇത്ര പ്രാവശ്യം തുറന്നാ കിട്ടുമെന്ന്. അല്ല, ഇത്ര പ്രാവശ്യം തുറന്നാ ഒരിക്കൽ കിട്ടും, മനസ്സിലായ?
ആണല്ലേ? ഓ ഞാൻ ഓർത്ത് ചന്ദ്രനായോണ്ടാണ്.
ആ ആ.
റൂമുണ്ട് ഈകളാൻ പോന്ന്.
ആ okay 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 okay. Magnet bro forty rupees regular വിചാരിച്ച് കറക്കാം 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 കറക്കാം. കിങ് ലോക്കി എന്നെ മനസ്സ് വിചാരിച്ച് കറക്കണ്ണ കിട്ടും. ആഷിർ, ആഷിർ നിന്നെ വിചാരിച്ച് കറക്കാം. അപ്പൊ അടുത്ത നമ്മൾ ബാബുവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഈ ഒരു ക്രേറ്റ്, ഈ ഒരു പത്ത് ക്രേറ്റ് നമ്മൾ ബാബുവിന് വേണ്ടിയിട്ട്, ബാബുവിനെ മനസ്സിൽ ധ്യാനിച്ച് പത്തെണ്ണം.
ആശയറേ
ബാക്ക് പാക്ക്. ഞാൻ പറഞ്ഞില്ലേ ബാബു ഒരു ഐശ്വര്യമുള്ള ചെറുക്കനാ. ബാബു ഒരു ഐശ്വര്യമുള്ള മനുഷ്യനാണ്.
സത്യം അണ്ണ, ഡ്രീമർ പോലെയല്ല
അവൻ അവൻ ഭയങ്കര പോസിറ്റീവാ ബാബു. ബാബു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ബാബുവിന്റെ അത്രയും പോസിറ്റിവിറ്റി വേറെ ആർക്കും ഇല്ല. ബാബു ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടാ, സാധനം കിട്ടിയത് കണ്ടാ കണ്ടാ ബാക്ക് പാക്ക്, മോതിരോ അതും ഇതും എല്ലാം കിട്ടി. ഇനി നമുക്കൊരു ആറായിരത്തി എണ്ണൂറ് യൂസിങ് കൂടെ ഉണ്ട്. ബ്രോ മേനിയ ഗെയിമിംഗ് ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ?
കണ്ണാപ്പി അണ്ണ.
ലൈവ് ആണ്. ആരോമൽ എഫ് എഫ് ബ്രോ. ബ്രോ ഞാനിപ്പോൾ ക്രേറ്റ് ഓപ്പണിംഗ് ചെയ്തോണ്ടിരിക്കുക. Itachi god bro thank you thousand hundred. കണ്ണാപ്പിനെ ഓർത്ത് കറക്ക്. അയ്യോ വേണ്ട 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 വേണ്ട.
യെസ് അണ്ണാ, ചിലപ്പോ ഡ്രസ് കിട്ടും, കോണ്ടം പോലെയല്ല.
കണ്ണാപ്പിയെ വെച്ച് കറക്കിയ ഒരു കോണ്ടം കിട്ടാനുള്ള സാധ്യത എനിക്കുണ്ടെന്ന് തോന്നുന്നു.
ഒന്ന്
ഒരു കോണ്ടം കിട്ടുമെന്ന് തോന്നുന്നു കണ്ണാപ്പിയെ വെച്ച് കറക്കിയ.
നോക്ക് നോക്ക് നോക്കണ്ട, നോക്ക് നോക്ക്
ബ്രോ സ്ക്വാഡ് അർമ പോലെയുള്ള ഗെയിം കളിച്ചുകൂടെ ബ്രോ പോലുള്ളവരെ കളിക്കാൻ തുടങ്ങിയാൽ മല്ലു കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകാൻ കഴിയും. അർമ അതേത് ഗെയിമാണ്? ഞാൻ ഗെയിം ഏതാന്ന് പോലും അറിഞ്ഞില്ല, സത്യം പറയാലോ, ഞാൻ അറിഞ്ഞില്ല.
പറഞ്ഞേ അണ്ണ,
അതേതാടാ?
എനക്കറിയില്ല, ഇപ്പം പറഞ്ഞുതരാം.
എടാ പോടാ. Manu bro thank you so much hundred. അപ്പം കണ്ണാപ്പി, കണ്ണാപ്പിയാണ് കണ്ണാപ്പിയാണ് നമ്മുടെ കണ്ണാപ്പി.
ബൈ.
കുറച്ച് ബാക്കി കാര്യങ്ങളിലൊരു മെനകെട്ടവനാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചിലപ്പോൾ അവന് ഭാഗ്യമുണ്ടാവും. അപ്പോൾ നമുക്ക് തുടങ്ങാം. കണ്ണാപ്പിക്ക് വേണ്ടിയിട്ട് അടുത്ത അടുത്ത പത്ത്.
എടാ അവനെയും കൊണ്ട് ഒരിടത്തും കൊണവില്ല, ഒരിടത്തും ടി വിയിൽ കൊണവില്ല, ഇവിടെ കൊണവില്ല, ക്രേറ്റ് ഓപ്പണിങ് ചെയ്താൽ അതിൽ കൊണവില്ല, ഒന്നിലും കൊണവില്ലാത്ത ഒരുത്തനാണ്.
പന്നിയല്ലേ അണ്ണ.
ഒന്നിലും ഒന്നിലും. ഇവനെയൊക്കെ ഇത്രയും രൂപ മൂന്ന് നാല് വർഷം തീറ്റി പോറ്റിയെ എന്നെ പറഞ്ഞാൽ മതി. ഇവനെയൊക്കെ ടി വിയിൽ തീറ്റി പോറ്റി എന്നെ പറഞ്ഞാൽ മതി. അത് കൊണവേ ഇല്ല. വെല്ലയിടത്തൊന്നും ഏണിയും പിടിച്ച് എനിക്ക് പണി ഉണ്ടാക്കി തരാന്നല്ലാതെ അവനെയും കൊണ്ട് ഒരു ഗുണവും ഇല്ല. മനസ്സിലായ? അതാണ് കാര്യം. അതാണ്.
നിങ്ങളെ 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 വൈഫിനെ വെച്ചിട്ട് വർക്ക് ഭാഗ്യം നോക്കാം.
അത് വേണോ? ശരി, കൂട്ടി പയ്യെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മളൊരു ക്രേറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
തുറക്ക് ക്യൂട്ട് ബോയ്.
ആ ക്യൂട്ടി പൈ.
ആ സയാനന്ദിൽ നമ്മക്കറിയാം.
നമ്മക്കറിയാ.
എന്നാ നിങ്ങളൊന്നും പറയാത്തെ?
ആ അത് ആക്ച്വലി എടാ എടാ അത് ഇത് ഇതെന്റെ കൈ
പറ. ആ, മാറിപ്പോയതല്ലേ?
അത് ഗ്ലിച്ചായിരിക്കും അണ്ണാ,
ഒന്ന് ഒന്ന്
കൈ കൈ തട്ടി കൈ തട്ടി കൈ തട്ടി പോയാ കൈ തട്ടി പോയാ കൈ
ഗ്ലിച്ചായിരിക്കും, ഗ്ലിച്ചായിരിക്കും.
കൈതാട്ടിയത്.
തട്ടി പോയാ കൈ തട്ടി പോയാ. എടാ എന്താ കാശിക്കുട്ടൻ, കാശിക്കുട്ടനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ തുറക്കാൻ പോകണം. കാശിക്കുട്ടനെ, കാശിക്കുട്ടൻ ഐശ്വര്യമുള്ള ചെക്കനെ, അത് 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 അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാശിക്കുട്ടനെ മനസ്സിൽ ധ്യാനിച്ച്, അതെ സായിപ്പിനെ പോലല്ല, സായിപ്പിൻ്റെ ഒരു ഗുണം ഉണ്ടായിരുന്നില്ല നമുക്ക് തുറന്നിട്ട്, സായിപ്പിൻ്റെ പേര് തുറന്നിട്ട്.
അമ്മേനെ പോലെയല്ല.
അപ്പൊ കാശിക്കുട്ടനെ മനസ്സിൽ ധ്യാനിച്ച് അടുത്ത പത്ത് സായിപ്പിന്റെ വിത്ത് തന്നെയല്ലേ, എങ്ങനെ എങ്ങനെ ആരും മാറാതിരിക്കും? സായിപ്പിന്റെ വിത്ത് തന്നെ, ഒരു സംശ വിത്ത് ഗുണം പത്ത് കാണും, ഒരു സംശയം വേണ്ട, ഹൺഡ്രഡ് പെർസെന്റ് വെരിഫൈഡ് സാധനം.
വിത്ത് ഗുണം പത്ത് ഗുണം.
സായിപ്പിന്റെ പ്രോഡക്റ്റ് അല്ലേ? സായിപ്പിനെ വെച്ച് ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവനുണ്ടാക്കിയ പ്രോഡക്റ്റ് കൊണ്ട് ഇതുണ്ടാവുന്നത്? നമുക്ക് അച്ചടിച്ച പോലെ ഉണ്ട്. സായിപ്പിന്റെ തുറന്നപ്പോ എന്തൊക്കെ കിട്ടിയോ അത് തന്നെ കിട്ടി. മാഗ്നറ്റോ സുമതി തള്ളയ്ക്ക് നല്ല ഐശ്വര്യമാണ്, കറക്കിക്കോ. എനിക്കിത് കിട്ടിയില്ലേലും വേണ്ടിയില്ല, അതിൻ്റെ ഒന്നും പേര് കറക്കാൻ എനിക്ക് പറ്റത്തില്ല. കിങ് ലോക്കി അണ്ണാ ഇപ്പൊ എല്ലാം പറഞ്ഞ പോലെ, അപ്പൊ അണ്ണ എല്ലാം പറഞ്ഞതുപോലെ കറക്ക് കിട്ടും. എടാ അവന്റെ പേരെന്തുവായിരുന്നു? ആഷിറോ? ഞാൻ നോക്കട്ടെ, അവന്റെ പേരെന്തുവായിരുന്നു? ആഷിർ, ആഷിർ എന്നല്ലേ അവന്റെ പേര്?
ഹാഷിർ ഹാഷിർ അതന്നെ. ഉം.
ആഷിർ. ആഷിർ അവൻ രണ്ടു വട്ടം സൂപ്പർ ചാറ്റ് ചെയ്ത സ്ഥിതിക്ക് ഞാൻ അവന്റെ പേരിൽ അടുത്ത ഇത് മറ്റേ അമ്പലത്തിലൊക്കെ മറ്റേ നേർച്ചയൊക്കെ എടുക്കുന്നത് പോലെയാണ് ഇത് ചെയ്യണത്.
ഹാഷിർ, വിനായക, അലന്, അച്ചു.
അപ്പം നമ്മുടെ ആഷിറിന്റെ പേരിൽ, ആഷിറിനെ മനസ്സിൽ ധ്യാനിച്ച്, കിങ് എക്സ് ലോക്കി മനസ്സിൽ ധ്യാനിച്ച് ഒരു ക്രേറ്റ് അങ്ങോട്ട് തുറക്കാൻ പോവാണ്. Ten times.
പത്ത് അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി നാൽപ്പത് യൂസ് ചെയ്യുന്ന പറയുമ്പോൾ പത്ത് നാനൂറ് രൂപ. നാൽപ്പത് നാൽപ്പത് എൺപത് രൂപ സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് കഴിവേറി നീ എന്നെ മൂഞ്ചിച്ച് കളഞ്ഞെന്നെ. എൺപത് രൂപ സൂപ്പർ ചാറ്റ് തന്നിട്ട് എൻ്റെ നാനൂറ്റമ്പത് നാനൂറ് രൂപ കൊണ്ടുപോയി.
ഇ- ഇനി എന്റെ ഇനി എന്റെ എന്റെ പേര്
നാനൂറ് റീകോണ്ടൊക്കെ തുറന്ന് റീകോണെ ഒരു സാധനവും കിട്ടിയില്ല.
നിങ്ങളെ തുറന്നിട്ട് റീക്കോണേ ശകുനി പിടിച്ചേ.
ഒരു സാധനം ഷെഡ്ഡി മാത്രമാണ് കിട്ടി, ഷെഡ്ഡി മാത്രം.
ആ ഏ, എന്റെ പേര് പറഞ്ഞില്ല.
ഈകളെ ഈകളെ ഈകളെ
ആ, ഒന്നുകൂടി ഞാൻ അറിയാണ്ട് പറഞ്ഞു. എന്നെ എന്തായാലും തുറക്ക്,
നീ എരണം കെട്ടവനാണ്,
എന്റെ
ഉറപ്പാ കിട്ടും.
നീ എരണം എരണമാണ് നീ, മുതു എരണം.
അച്ഛൻ ലൈവ് കാണുന്നുണ്ട്. അച്ഛന്റെ പേര് പറഞ്ഞ ഉറക്കൊഴിക്കുന്നത്
അവൻ നാൽപ്പത് എൺപത് രൂപ തന്നിട്ട് എൻ്റെ എൻ്റെ അത്രയും കൊണ്ടുപോയി എൻ്റെ. ഇത് റീകോൺ, റീകോണിന്റെ എരണം നമുക്ക് നോക്കാം.
ഇതെന്റെ പേര്, ഇതെന്റെ പേര്.
റീകോൺ റീകോണേ സായിപ്പ് ചീത്ത വിളിക്കുന്നതിൽ ഒരു തെറ്റും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല റീകോണിന്റെ കാര്യത്തിൽ. ഞാൻ ആദ്യമൊക്കെ ഒരു സഹതാപത്തിന്റെ പുറത്ത് റീകോണിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം സായി പോപ്പി is right.
അയ്യ, ഒന്നും കിട്ടിയിട്ടില്ല.
Sai Poppy ഇതുവരെ തുറന്നതിൽ ഏറ്റവും കൂടുതൽ ഷെഡി സ്പ്രേ ഉള്ളത് ഈ പത്തെണ്ണത്തിലായിരുന്നു. സത്യം പറയാലോ റീകോണെ, ഒരെരണോ ഇല്ല, ഒരെരണോ ഒരെരണോ.
അണ്ണാ ഒതൻമോന്റെ അച്ഛന് വേണ്ടിയിട്ട്
ഉം. ഒത- ഒതൻമോടെ അച്ഛന് വേണ്ടിട്ട് ഞാൻ പറഞ്ഞ അടു
ഇന്നലെ സാ- ഇന്നലെ സായിബ് പറഞ്ഞ കാറ് കിട്ടാനായിനെ ഈകളെ.
ഇറ്റാച്ചി ഇവിടെ അണ്ണാ നല്ലൊരാളുണ്ട് മെന്നി അണ്ണൻ. ഓ അവന് അവൻ അങ്ങനെ ഭാഗ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പേരിൽ തുറ കിട്ടും, ഇല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ സൂപ്പർ ചാറ്റ്. യൂണിസ് യൂസഫ് നൂറ്റി എഴുപത്തി ഒമ്പത്, അതൊരു ഡീലാണ്.
ബ്രോ ബ്രോ അടുത്ത എനിക്ക് വേണ്ടിയാ ബ്രോ, അടുത്ത എനിക്ക് വേണ്ടിയാ
ആ സായി പോപ്പി ബ്രോ ഒക്കെ
നിങ്ങളെ തുറന്നു
ബ്രോ, അടുത്ത എനിക്ക്
തുറന്നു,
നിങ്ങളെ തുറന്നു.
ആ വേണ്ട വേണ്ട,
ബ്രോ, ബ്രോ
കാശിക്കുട്ടനും തുറന്നു, സായി
അത്
ബ്രോ അടുത്ത എനിക്ക് വേണ്ടിയാ
പോപ്പിയും തുറന്നു.
സംഭവം എന്താ അറിയോ?
ബ്രോ, ബ്രോ ഇതെനിക്ക് വേണ്ടിയാ ബ്രോ, ബ്രോ ഇത് ബ്രോ ഇതെനിക്ക് വേണ്ടി ബ്രോ, ബ്രോ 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 ഇതെനിക്ക് വേണ്ടി.
ആ, അത് വേണ്ട വേണ്ട വേണ്ട. ഒത- ഒതന്റെ അച്ഛൻ, ഒതന്റെ അച്ഛൻ. ആ ആ ആ
ഏ, മിണ്ടാ, കള്ള, കുണ്ണ.
ഇല്ല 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 ഇല്ല
ഏ, മിണ്ടാ, ബ്രോ ഇതെനിക്ക് വേണ്ടിയാ ബ്രോ, ഇതെനിക്ക് വേണ്ടി കേട്ടാ ബ്രോ, ബ്രോ ബ്രോ ഇതെനിക്ക് വേണ്ടി ബ്രോ, ബ്രോ ബ്രോ ബ്രോ
എടാ ഇത് സംഭവം എന്താ? ആ ലക്കിൽ ഒരു സാധനം കിട്ടും. അതിനാന്ന് അതിനാന്ന് അതിനാന്ന്.
ഇല്ല ഈ തുറക്കല്ലേ തുറക്കല്ലേ ഈകളെ.
ഇതെനിക്ക്
ഇത് എന്താണ് സായിപ്പിനെ തുറക്കല്ലേ? എന്താണ്
ഇത്
ഇതെന്തായാലും
സായിപ്പിനെ തുറക്കല്ലേ?
ഇത്
എന്താണ് സായിപ്പിനെ
കൊടുക്കൂ, തുറക്കരുത്
ബ്രോ ഇതെനിക്ക് വേണ്ടി
തുറക്കല്ലേ?
ഇത് ഒതപ്പന്റെ അച്ഛൻ, ഇത്
തുറക്കരുത് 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 തുറക്കരുത്.
ബ്രോ ഇതെനിക്ക് വേണ്ടി ബ്രോ, ബ്രോ
ഇത് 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 ഒതപ്പന്റെ അച്ഛൻ, ഇത്
ഒതന്റെ അച്ഛൻ ഒതന്റെ അച്ഛൻ
ആ അത്രേ ഉള്ളു.
ഒതപ്പന്റെ അച്ഛൻ.
ബ്രോ ബ്രോ വേണ്ട വേണ്ട ബ്രോ വേണ്ട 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 ബ്രോ വേണ്ട വേണ്ട ബ്രോ ഇതെനിക്ക്
ഒതന്റെ അച്ഛൻ ഒതന്റെ അച്ഛൻ ഒതപ്പന്റെ അച്ഛൻ ഒതപ്പന്റെ അച്ഛൻ ഒതന്റെ അച്ഛൻ. ഈകളെ
വേണ്ട വേണ്ട
വേണ്ടി
ഈകളെ ഈകളെ
വേണ്ട വേണ്ട, ഇത് ലക്കില്
എനിക്ക് വേണ്ടി
റീക്കോളെ റീക്കോളെ റീക്കോളെ
കിട്ടും, ലക്കില് കിട്ടും.
എനിക്ക് വേണ്ടി ബ്രോ എനിക്ക് വേണ്ടി ബ്രോ എനിക്ക് വേണ്ടി സമയമില്ല ബ്രോ
റീക്കോ ലീഡർ ആക്ക്, റീക്കോ ലീഡർ ആക്ക്, റീക്കോ ലീഡർ ആക്ക്, റീക്കോളെ.
ഇത് ഇല്ല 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 ഇത് ഒത ഒതപ്പന്റെ ഒതപ്പന്റെ അച്ഛന് വേണ്ടിയിട്ട്,
എനിക്ക് വേണ്ടി ബ്രോ ബ്രോ ഞാൻ
ഒതപ്പന്റെ അച്ഛൻ ഒതപ്പന്റെ അച്ഛൻ
ഒതപ്പന്റെ അച്ഛന് വേണ്ടിയിട്ട് നമ്മൾ തുറക്കാൻ പോവാണ്.
ആ
ഒതപ്പന്റെ
എനിക്ക് വേണ്ടി ഇനി എനിക്ക് വേണ്ടി തുറക്കണ്ട, ഈ ഒരെണ്ണം തുറന്നാൽ മതി, വേറെ ഒന്നും തുറക്കണ്ട. ഓക്കെ ആണോ?
ഒതപ്പന്റെ അച്ഛൻ ഫസ്റ്റ് ഒതപ്പന്റെ അച്ഛൻ ഫസ്റ്റ്
വേണ്ട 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 വേണ്ട, ഇത് ലക്ക.
വേണ്ട.
ഒതപ്പൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ഒതപ്പന്റെ അച്ഛൻ.
ആ മയില് അവന്റെ അച്ഛൻ കുണ്ണ, അവന്റെ അച്ഛൻ മറ്റേ തുറക്കുന്നത്.
എന്നിട്ടോ ആ ഒതപ്പന്റെ അച്ഛൻ ഒതപ്പന്റെ അച്ഛൻ ഒതപ്പന്റെ അച്ഛൻ.
എടാ, ഈകളെ എനിക്ക് തുറക്ക്, ഈകളെ
ഓക്കെ,
നിങ്ങൾ പോടോ നിങ്ങൾ ഫസ്റ്റ് പറഞ്ഞു.
തുറക്കടാ തുറക്കടാ തുറക്ക് തുറക്ക്.
ഒതപ്പന്റെ അച്ഛന്റെ പേരിൽ
ആ
ഒതപ്പന്റെ അച്ഛന് വേണ്ടി.
നമ്മൾ അടുത്ത പത്ത് തുറക്കുന്നു.
ഓക്കെ ഓക്കെ
Yes Yes
Let's go.
ആ ഓക്കെ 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 ഇതെനിക്ക് വേണ്ടി. ഓക്കെ ഓക്കെ തുറക്ക് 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 തുറക്ക്. ഇനി ടൈമില്ല ബ്രോ, ടൈമില്ല ടൈമില്ല.
ഒതപ്പന്റെ അച്ഛൻ ഒതപ്പന്റെ അച്ഛൻ ഒതപ്പന്റെ അച്ഛൻ ഏ
ഇത് തുറക്ക് തുറക്ക് തുറക്ക്
എടാ
ഒതപ്പന്റെ അച്ഛൻ
തുറക്ക് തുറക്ക്
അത് ത-
ഒതപ്പന്റെ അച്ഛൻ
തുറക്ക് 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 തുറക്ക്. ഇതെനിക്ക് വേണ്ടി മാത്രം തുറക്ക് തുറക്ക്. ടൈമില്ല ബ്രോ, തുറക്ക് ബ്രോ.
തുറന്ന് തുറന്ന് സത്യം പറഞ്ഞ ഒതപ്പന്റെ അച്ഛൻ മിസ് ഔട്ട് ചെയ്ത സാധനമാണ് നമുക്ക് കിട്ടിയത്, കോണ്ടം ജമ്പ്.
ഒതപ്പന്റെ അച്ഛന് വേണ്ടി ഒതപ്പന്റെ അച്ഛൻ. യെസ്
ആ അത് ജമ്പ് എന്താ ലക്കിലല്ലേടോ? ആ ലക്കില് നൂറ്.
തന്നെയല്ലേ തന്റെ കുണ്ണവന്റെ.
ഇനി അങ്ങനെ
സായിപ്പേ ഊമ്പിക്കോ ഊമ്പിക്കോ.
എടാ നിരക്കല്ല
കോണ്ടം, ഒരു കോണ്ടം കൂടി കിട്ടി. എത്ര കോണ്ടം വേണം ഇത് മേടിക്കാൻ?
ഉണ്ടല്ലോ.
എനിക്ക് ഒരെണ്ണം രണ്ടെണ്ണം കൂടെ കിട്ടിയാ മതി.
ഒരു ഒരു രണ്ടെണ്ണം കൂടി കിട്ടിട്ടേ. പക്ഷെ ആ മറ്റേ പറക്കുന്ന സാധനം വേടാ.
മൂന്നുണ്ട്, ഇപ്പൊ അറുപത്താറുണ്ട്. ഇനി തുറന്ന് തുറന്ന് ഇനി നാല് ഗ്രേ മൂന്ന് ഗ്രേറ്റ് കൂടെ തുറക്കാം.
ഓക്കെ. ഓ ഒരു കോണ്ടോടെ കിട്ടി, ഒരു കോണ്ടോടെ കിട്ടി, ഒരു കോണ്ടോടെ കിട്ടി, ഒരു കോണ്ടോടെ കിട്ടി.
ദൈവമേ, ദൈവത്തിനെ വിളിക്കട ഒരെണ്ണം. അപ്പൊ ഒറ്റ കൊണ്ട ഒറ്റ കൊണ്ടവിടെ മതി, ഒരെണ്ണം ഇറങ്ങി.
എടാ അപ്പൊ ഇനി എത്ര ടു കെ യൂസ് ചെയ്താ കിട്ടുവോ?
എടുക്കാം. ഇവിടെ പത്തൊമ്പത് K watching,
ഇല്ല, യു
ടു കെ ഒന്നും വേണ്ട ഏടാ.
ടു കെ യൂസ് ചെയ്താ കിട്ടുവോ?
twenty K watching, twenty K.
ഏകദേശം ഞാൻ പറ Two K ഒന്നും വേണ്ട.
പിന്നെ
Two K വേണ്ട, ടു കെ വേണ്ട, ആയിരം യൂസ് ചെയ്താ നീ.
ഒരു ഫൈവ് ഹൺഡ്രഡ് യൂസ് ചെയ്യാ.
തൊണ്ണൂറ്.
ഇരുന്നൂറ്റി നാപ്പത്തി ആറ്.
ആ തുറക്കും, ഒന്നുകൂടെ തുറക്കാം.
ഓക്കെ, ഇരുന്നൂറ്റി അമ്പതായി.
ആ ഓക്കെ.
ഓ ഒരു കോണ്ടോ അത് ഇവിടുന്ന് കിട്ടിയതല്ലേ?
അപ്പം
എടാ സ്പി സ്പിന്നിൽ കോണ്ടം കിട്ടി ഒരെണ്ണം അല്ലാതെ.
അത് മറ്റേ ആ
ഓ,
അപ്പൊ രണ്ട് കോണ്ട എക്സ്ട്രാ കിട്ടും.
രണ്ട് കോണ്ടം കിട്ടി.
രണ്ട് കോണ്ട,
Let's go.
രണ്ട് കോണ്ട, രണ്ട് കോണ്ട ഉണ്ട് എക്സ്ട്രാ.
രണ്ട് കോണ്ടം കിട്ടി.
എടാ ഞാൻ കാര്യം പറയട്ടെ.
നിക്ക് നിക്ക്, ആ ഇനി റെഡീം ചെയ്യട്ടെ ഞാൻ.
ആ ഓക്കെ ഓക്കെ. റെഡി ചെയ്യ, റെഡി ചെയ്യ. ഡ്രസ് എടുത്തിട്ട്, ഡ്രസ് എടുത്ത് നീ കറക്കല്ലേ, ഡ്രസ് എടുത്തിട്ട് റെഡി ചെയ്യ, റെഡി ചെയ്യ, റെഡി ചെയ്തിട്ട് ഡ്രസ് ഇട്ട് എന്നിട്ട് അടുത്ത
ഡ്രസ് എടുക്കട്ടെ, ഡ്രസ് എടുക്കട്ടെ, ഡ്രസ് എടുക്കട്ടെ. ഇതിനകത്ത് ഏതാ ഡ്രസ്സ്? രണ്ടെണ്ണം ഉണ്ടല്ലോ.
അത് രണ്ടും തിട്ടും തോന്നുന്നുണ്ട്. അത് പെണ്ണിന്റെ ആണിന്റെ അല്ലേ?
എടാ എന്റെ സ്ക്രീൻ ഒന്ന് നോക്കിയതേ, മേളിൽ ഒരെണ്ണമുണ്ട്, താഴെ ഒരെണ്ണമുണ്ട്.
ഏ നീ കാണുന്നില്ല, ഒന്ന് എടുത്തേ, ഞാൻ കാണാൻ പറ്റത്തില്ലടാ.
ഇതിനകത്ത് ഏതാ ഡ്രസ്സ്? ക്രിംസൺ നെമിസസ് സെറ്റും മെർക്കുറി സോൾജിയർ സെറ്റും.
ഏതാ അവതാർ നോക്കിക്കടാ,
ഇതിനകത്ത് ഏതാ
നോക്കട്ടെ, ഞാൻ ഒന്ന് എടുക്കട്ടെ,
ഗൈസ്? മെർക്കുറി സോൾജിയർ സെറ്റ് ആണോ ക്രിംസൺ നെമിസിസ് സെറ്റ് ആണോ?
എടുക്കട്ടെ എടുക്കട്ടെ. പോളിട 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 പോളിട, ഏത് വേണം പോളിടടാ,
അല്ല നോക്കട്ടെ ഏതാ നല്ലതെന്ന്
പോളിട ഇല്ല, പോളിട പോളിട എടാ പോളിടടാ ഈകളെ,
നോക്കട്ടെടാ, നോക്കട്ടെടാ, നോക്കട്ടെടാ. ആ അല്ല, ഇത് കൊള്ളൂലടാ, ഇത് കൊള്ളൂല. മറ്റേതാ അടിപൊളി. മറ്റേതാ ഇല്ലല്ല, മെർക്കുറിയാണ്.
പോളിട. ആൾക്കാരോട് ചോദിക്കാം, ഏത് വേണമെന്ന് ആൾക്കാരോട് ചോദിക്കാം.
മറ്റേത് കൊള്ളൂല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മെർക്കുറിയാ നല്ലത്, മെർക്കുറിയാ നല്ലത്. മെർക്കുറി, മെർക്കുറി.
നീ ചോദിക്കാം, ആൾക്കാരെന്ത് പറയുന്നോക്കാം.
ഇല്ല ഇല്ല, മെർക്കുറിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. മെർക്കുറി. ആൾക്കാർ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോടാ. മറ്റേ മെർക്കുറിയാണ് നല്ലത് ഗൈസ്. മെർക്കുറി അല്ലേ നല്ലത് ഗൈസ്? മെർക്കുറി അല്ലേ നല്ലത്? ഫസ്റ്റ് ആ first first Mercury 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 Mercury.
മറ്റേതും അടിപൊളിയായിരുന്നു കേട്ടോ, ഈകളെ കാണുന്നുണ്ടോ?
ഇല്ല ഇല്ല, അതെനിക്ക് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഊഫ്,
സത്യം പറയാലോടാ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മെർക്കുറിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. റെഡിയും let's go Mercury soldier set.
എവിടെയും കൊടുത്തോ
എന്റെ വിഷമം ഇതല്ല, ഇനി എല്ലാവന്മാരും എന്നെ തല്ലിക്കൊന്നിട്ട് ഇതിട്ടോണ്ട് പോകാനായിരിക്കും തിരക്ക്.
അതിടാൻ കഴിയില്ല.
ഇല്ലേ?
ബ്രോ? ട്വന്റി ഒക്കെ വാച്ചിങ് അറിയായി. എടാ എടാ വെയിറ്റ് ഒക്കെ.
ഇല്ല ഇല്ല, അത് നിങ്ങൾക്ക് ഇടാൻ പറ്റും.
ഇനി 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 എത്ര ഈസി ഉണ്ട്? ഇനി എത്ര ഈസി ഉണ്ട് ഈകളെ?
ഇനി രണ്ടായിരത്തി ഇരുന്നൂറ്. എടാ മോനെ സാധനം നോക്ക്, ഹെയർ നോക്ക്, ഹെയർ വിഷയം. എന്റെ അളിയോ, ഹെയർ വിഷയം കേട്ടാ. ഹെയർ രക്ഷയില്ല,
എന്താ ചെയ്യാൻ പോണ?
ഹെയർ ഒരു രക്ഷയില്ല. എന്റെ അമ്മോ, ഇജാതി സാധനം, കിടില ഹെയർ കേട്ടാ.
ഉയ്യോ, അതെന്നെ ഹീറോടത്.
ഇതിങ്ങനെ നമ്മളിങ്ങനെ ഓടുമ്പോ ഇങ്ങനെ കുണുങ്ങും കുണുങ്ങും, ഇങ്ങനെ ഇതിങ്ങനെ വാലിൽ കിടന്നിങ്ങനെ കുണുങ്ങും, ആടും ആടി ഒലയാന്ന് പറയത്തില്ലേ.
ആടും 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 കിടന്നു.
ട്വന്റി കെ വാച്ചിങ് ഗൈസ്, എല്ലാവർക്കും welcome to the stream. എല്ലാവർക്കും do like the stream guys, do like the stream എല്ലാവരും. Twenty K watching
oh twenty K twenty K like ആക്കാൻ പാടാ എല്ലാവരും.
ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. ട്വന്റി കെ ആക്കി, ട്വന്റി കെ ആക്കി. നമുക്കപ്പം എടാ മെറ്റീരിയൽ കിട്ടുവാണെങ്കിൽ മറ്റേ
ഇനി ഇനിയുണ്ട്. ഇനി എ- ഇനി എത്ര കോയിൻ ഉണ്ട്? കോയിൻ അല്ല, മറ്റേ ഇതുണ്ട്, മെറ്റീരിയൽ കോണ്ടോ എത്ര ഉണ്ട്?
കോണ്ടൊക്കെ തീർന്നു.
ഇല്ല, ഇനിയുണ്ട്. ആറുള്ളല്ലോ നിനക്ക് ഇനിയുണ്ട്.
ആറെണ്ണാടാ അത് മേടിക്കാൻ.
അല്ല, ഇനി കോണ്ടോ ഉണ്ടല്ലോ നിനക്ക്.
ഇനി കോണ്ട നീ ഇങ്ങനെ വിളിച്ചു പറയല്ലേ കോണ്ട.
നീ അതൊന്ന് എടുത്തേ, നീ ഒന്ന് അതൊന്ന് എടുത്തേ ഈകളെ, നീ ഒന്ന്
ഏത് കോണ്ട ഒന്നും ഇല്ല, തീർന്ന്.
നീ ഒന്ന് എടുത്തേ നീ ഒന്ന്.
എടാ തീർന്നടാ.
ഞാൻ പറയാം, വെയിറ്റ് ആക്ക്, നോക്കട്ടെ. അല്ലടാ, നിനക്ക് വേറെ എന്റെ കൂടെ കിട്ടാണ്ടോ ഇനി?
ഉണ്ട് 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 ഉണ്ട്.
എടാ
നീ എടുത്തേ നീ.
ആ മറ്റേ നൂറെണ്ണം റെഡീം ചെയ്താ മതി. ആ നൂറെണ്ണം റെഡീം ചെയ്താ തൊണ്ണൂറ്റി മൂന്നായിട്ടേ ഉള്ളൂ.
അത് നൂറായില്ല, തൊണ്ണൂറ്റി മൂന്നായതേ ഉള്ളൂ.
ആ ഒന്നുകൂടി തുറന്നാ തുറക്കുമ്പോ
ആ, ഇനി നീ ഒരെണ്ണം തുറക്ക്, ഒരെണ്ണം തുറക്ക്, ഒരെണ്ണം തുറക്ക്.
ഓക്കെ ഓക്കെ.
എന്നിട്ട് രണ്ട് കോണ്ടം മേടിക്കുക. എന്നിട്ട് മെറ്റീരിയൽ എന്തെങ്കിലും മേടിക്കുക.
അപ്പൊ രണ്ടുണ്ട്, രണ്ട് മെറ്റീരിയൽ എടുക്കണ്ട, ഡാൻസും വേറെ എന്തെങ്കിലും കിട്ടൂല, അതെടുക്ക്.
അല്ലെങ്കിൽ ആ മറ്റേ ഡാൻസ് അല്ല, ഡാൻസ് അല്ല, മറ്റേ
ആ പറക്കുന്ന സാധനമില്ലേ,
ആ പറക്കണ
പറക്കുന്ന സാധനം, പറക്കുന്ന സാധനം,
പാരഷൂട്ടുന്ന.
സാധനം
ആ പാരഷൂട്ട് ഒരെണ്ണം തുറക്ക് നീ.
പാരഷൂട്ട് സാധനം. അതിന്
തുറന്ന് തുറന്ന്. ഓ മോളിയും കിട്ടി, മോളിയും കിട്ടി, മോളിയും കിട്ടി.
ആ ബാവുള്ളല്ലോ.
ആയിരത്തി നാ
ആ ലക്ക് ലക്ക് ഉണ്ട്, ലക്ക് ഉണ്ട്. രണ്ടുവട്ടം, ഓ, ഒരേട്ടം കൂടി തുറക്കടാ, മൂന്നുവട്ടം തുറക്കേണ്ടി വരുടാ.
മൂന്ന് വട്ടം അവിടെ തുറക്കാൻ വയ്യ.
ഒന്ന് തുറന്നേ, ഒന്ന് തുറന്നേ ഈകളെ, ഒരെണ്ണം തുറന്നേ.
ഒരെണ്ണം തുറന്നു. ഓ ഒരു കോട്ട കിട്ടി, കോട്ട കിട്ടി, കോട്ട കിട്ടി.
അഞ്ഞൂറ്റി നാപ്പത് ഒരെണ്ണം തുറന്നേ.
Let's go.
ആയി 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 ആയി.
ആ ലക്കടാ.
കോട്ട കിട്ടിയടാ. ഇനി ഒരെണ്ണോടെ തുറക്കാനുള്ളതുണ്ട്.
അമ്പോ,
ഒരെണ്ണോടെ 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 ഒരെണ്ണോടെ.
മൂന്നായില്ലേ അതെടുക്കാൻ?
ലക്കീസ്റ്റ് ആണോ bro? Bro luckiest
Lucky bro, lucky lucky lucky. ഒരു അറുപതിൻ്റെ ഒരെണ്ണോടെ തുറക്കാം, ഏറ്റവും അവസാനത്തെ ഒരെണ്ണം കഴിഞ്ഞു.
lucky പോയി.
ഓ രണ്ട് മിനി മെറ്റീരിയലും കിട്ടി. ഓക്കെ, അപ്പൊ ഇതിനി എവിടെ മേടിക്കുന്നേ?
ഓക്കെ ഓക്കെ, ഇനി മറ്റേ എടുക്കാം, എന്റെ പാരച്യൂട്ട്, മെകളിലെ പാരച്യൂട്ട് എടുക്കാം. മെകളിലെ മറ്റേ എക്സ്ചേഞ്ച് തന്നെ എടുക്കാം. എക്സ്ചേഞ്ച് അല്ല, മറ്റേ ആ ഡ്രസ്സൊക്കെ
ആ ഹാ ഹാ.
ബോൾ പോലത്തെ സാധനം
എടുത്തതിനകത്ത് തന്നെ മെകളിലെ മെകളിലെ പാരച്യൂട്ട് കേട്ടോ.
ഓ ഇത് എന്ത് സാധനോടോ ഇത്? കണ്ട് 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 അതെടുക്കട്ടെ അതെടുക്കട്ടെ.
അത് സീനാ, അത് സീൻ സാധനം. അത് എടുക്ക് എടുക്ക് എടുക്ക്. അത് സീൻ സാധനം കേട്ടോ, ഉള്ള കാര്യം പറയാലോ.
റെഡി.
വിഷയം സാധനം അല്ലേ?
എന്റെ അമ്മ, ഇത് എവിടെയാടാ എക്വിപ്പ് ചെയ്യുന്നേ?
എക്വിപ്പ് മറ്റേ ഇത് പാരച്യൂട്ടൊക്കെ എടുക്കുന്നതിനകത്ത് മറ്റേ ഇൻവെന്ററി അത്
പാരഷൂട്ട്.
അതെവിടെ ഇൻവെന്ററിയില്? അതെവിടെയാ?
ഇൻവെന്ററി ഇൻവെന്ററിയിൽ മറ്റേ എന്നായിരുന്നു, ബോക്സിന്റെ മുകളിൽ ഒരു ഇതുണ്ടല്ലോടാ,
ബോക്സിന്റെ പടമാണോ? ആ ഹാ ഹാ ഹാ
അതിന്റെ മേലെ ഡ്രോപ്പിന്റെ പടം.
ബോക്സിന്റെ മുകളിലെ പടം, മുകളിലെ മറ്റേ ആ അതിനകത്ത്
ഡ്രോപ്പിന്റെ പടം. അതിനകത്ത് ഈ സാധനം ഇല്ലടാ.
അത് തുള്ളുന്ന സാധനം, തുള്ളുന്ന സാധനം, പാരഷൂട്ടിന് താഴെ തുള്ളുന്ന സാധനം കണ്ട.
അതാണല്ലേ.
ആ തുള്ളുന്ന ത- ഒരു കൈ പോലെ പിടിച്ചേക്കണേ.
ആ പാരച്യൂട്ടല്ലല്ലോ, ഇതല്ലേ സാധനം.
ആ അത് അത്
ആ okay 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 set.
പാരച്യൂട്ടല്ല, അതെന്താ ട്വന്റി വൺ കെ എടാ. എത്ര?
Twenty one K.
Guys, twenty one K watching. എല്ലാവർക്കും welcome to stream guys.
Twenty one K watching കേട്ടോ.